നമസ്കാരം, ഞാൻ ഡോക്ടർ മരിയ ജോസഫ്, കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിൻ്റെ ക്ലിനിക്കൽ ഫാർമസിസ്റ്റാണ്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ സുദീപ് വാനിയത്ത്, കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ senior haematologist and bone marrow transplant physician ആണ്. Welcome sir.
Thank you, Doctor Maria.
Doctor, നമ്മൾ കാൻസറിൻ്റെ കുറേ ട്രീറ്റ്മെൻറ്റിനെ പറ്റി കേട്ടിട്ടുണ്ട്. Chemotherapy, radiation therapy, bone marrow transplantation, ഇപ്പം എന്താ ഈ അടുത്ത ഇടയ്ക്ക് കേട്ടു തുടങ്ങിയ CAR-T cell therapy, ഇതെല്ലാം തമ്മിലൊരു ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞു തരുമോ ആദ്യം തന്നെ നമുക്ക്?
കീമോതെറപ്പി എല്ലാവർക്കും അറിയാം, നമ്മൾ മരുന്ന് വെച്ചിട്ടാണ് കാൻസറിനെ ഡിഫീറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഇഞ്ചക്ഷൻ കീമോതെറപ്പി ആയിരിക്കും, ഓറലായിരിക്കും. അങ്ങനെ റേഡിയേഷൻ ആണെങ്കിൽ റേഡിയേഷൻ വെച്ചിട്ട് കാൻസറിനെ ചെയ്യാം. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിൽ മജ്ജ മാറ്റി വെക്കുക, ഒരാളുടെ മജ്ജ വേറെ ആളിലേക്ക് മാറ്റി വെക്കുക. CAR-T സെൽ തെറപ്പി പറഞ്ഞാൽ നമ്മൾ ബേസിക്കലി നമ്മുടെ രക്തത്തിൽ ലിംഫോസൈറ്റ് പറഞ്ഞിട്ടൊരു അണുക്കളുണ്ട്. ഇപ്പോൾ ആ ലിംഫോസൈറ്റ് അണുക്കളുണ്ടല്ലോ, അത് യൂഷ്വലി നമ്മൾ വൈറസിനെയും cancer സെൽസിനെയും തകർക്കാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ബോഡിയിലുണ്ട്. അത് കാരണമാണ് ചില പേർക്ക് cancer വരില്ല. അങ്ങനെ ഇപ്പോൾ cancer ഉള്ള പേഷ്യൻസിൽ ആ സെൽസ് കുറച്ച് വീക്കായിരിക്കും. അപ്പം നമ്മൾക്ക് ആ അണുക്കൾ, ആ സെൽസ് നമ്മൾ ബ്ലഡിൽ നിന്ന് എടുത്തിട്ട് പിന്നെ അതിനെ നമ്മൾ ജനറ്റിക്കലി മോഡിഫൈ ചെയ്യും. ജനറ്റിക്കലി മോഡിഫൈ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിൽ വൈറസ് വെച്ച് ഇൻഫെക്റ്റ് ചെയ്തിട്ട് അതിനെ പുതിയതായിട്ടൊന്ന് മോഡിഫൈ ചെയ്തിട്ട് കൊണ്ടുവരും. ആ പുതിയ ടി ലിംഫോസൈറ്റ് പറഞ്ഞ ആ cancer ഫൈറ്റ് ചെയ്യണ സെല്ല് ബോഡിയിലുള്ളിൽ കയറിയിട്ട് അത് കാൻസറിനെ ഇനിയും കുറച്ച് അഗ്രഷനായിട്ട് ഫൈറ്റ് ചെയ്യും. സോ അതാണ് ബേസിക്കലി CAR-T സെല്ലിൻ്റെ പ്രിൻസിപ്പിൾ. നമ്മൾ ബോഡീൻ്റെ അണുക്കൾ, കാൻസറിനെ തകർക്കാനുള്ള അണുക്കൾ, അവർ ശരിക്കും അവരുടെ ജോബ് ശരിക്കും ചെയ്യുന്നുണ്ടാവില്ല. അതിനെ നമ്മൾ എടുത്തിട്ട് അതിനെ ട്രെയിൻ ചെയ്തിട്ട് അത് ബോഡിയിലേക്ക് തിരിച്ച് ഇൻഫ്യൂസ് ചെയ്യുന്നതാണ്. ഇത് ബേസിക്കലി നമ്മുടെ ബോഡിയിലുള്ള ഡിഫെൻസ് മെക്കാനിസമിനെ നമ്മൾ സ്ട്രോങ് ആക്കുകയാണ്, അതാണ് ചെയ്യുന്നത് ബേസിക്കലി. ഓക്കെ.
ഓക്കെ, ഇപ്പൊ സാറ് പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇതൊരു മിറാക്കുലസ് സൊല്യൂഷൻ ആണോ നമ്മുടെ എല്ലാ cancer റിലേറ്റഡ് പ്രോബ്ലംസ്? എന്താണ് സത്യത്തിൽ ഈ CAR-T cell therapy കൊണ്ട്? What is it?
Basically cancer എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് കുറേ കേസസ് ഒക്കെ കൂടാൻ തുടങ്ങിയത്. മെനി cancer കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്തിൽ കാൻസറാണ് ഏറ്റവും അധികമായിട്ട്, I mean numbers ഇനിയും കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ബേസിക്കലി the answer നമ്മുടെ ഇമ്മ്യൂണിറ്റിയിലാണ് ലൈ ചെയ്യുന്നത്. I mean നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ കാരണമാണ് cancer വരുന്നത് ബേസിക്കലി. സോ ഈ ഇമ്മ്യൂണിറ്റി ഫൈറ്റിംഗ് സെൽസിനെ നമ്മൾ സ്ട്രെങ്തൻ ചെയ്താൽ നമ്മൾ ആ കാൻസറിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. സോ ശരിക്കും നോക്കിയാൽ the answer lies within our selves. നമ്മുടെ ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ബേസിക്കലി. സോ ആ ഒരു പ്രിൻസിപ്പിളെ യൂസ് ചെയ്യുന്നതാണ് CAR T cell therapy. That means chimeric antigen receptor T cell therapy. Chimeric പറഞ്ഞാൽ, കൈമറ പറഞ്ഞാൽ രണ്ടും മിക്സ് ചെയ്ത ഒരു റിസെപ്റ്ററാണ്. അത് പ്രോട്ടീനാണ് ഒരു ടൈപ്പിൻ്റെ. ഞാൻ അത്ര ടെക്നിക്കൽ പോകുന്നില്ല.
പക്ഷേ ആ ടി ലിംഫോസൈറ്റിൻ്റെ മുകളിൽ ഒരു മോഡിഫൈഡ് പ്രോട്ടീനാണ്. അത് വെച്ചാൽ അത് cancer സെൽസിനെ വേഗം സീക്ക് ഔട്ട് ചെയ്യാൻ പറ്റും, അതിനെ പോയി ടാർഗറ്റ് ചെയ്യാൻ പറ്റും. സോ ഇതൊരു ടാർഗറ്റഡ് തെറപ്പിയാണ്. It is not even just നമ്മുടെ ഇമ്മ്യൂണിറ്റി, I mean immune സെൽസിനെ boost ചെയ്യണത് to fight against cancer cells. It is basically a targeted therapy, and specifically നമ്മൾ ചില ക്യാൻസറിനെ അഗെയിൻസ്റ്റ് ആണ് ടാർഗറ്റ് ചെയ്യാൻ ചെയ്യുന്നത്. ഇപ്പോൾ ആ പേഷ്യൻറ്റിന് ഒരു പർട്ടിക്കുലർ cancer ഉണ്ടെങ്കിൽ നമ്മൾ ആ ലിംഫോസൈറ്റ്, ആ അണുക്കളെ എടുത്തിട്ട് ആ ക്യാൻസറെ ഫൈറ്റ് ചെയ്യുന്ന രീതിയിൽ, അതേ രീതിയിലാണ് നമ്മൾ മോഡിഫൈ ചെയ്തിട്ട് പേഷ്യൻറ്റിന് കൊടുക്കുന്നത്.
ഓക്കെ സാർ, ഇപ്പം പറഞ്ഞു നമ്മൾ പേഷ്യൻറ്റിൽ നിന്ന് കോശങ്ങൾ എടുക്കുന്നു, ടി ലിംഫോസൈറ്റ്സ് എടുക്കുന്നു, മോഡിഫൈ ചെയ്യുന്നു, എന്നിട്ട് പേഷ്യൻറ്റിന് തന്നെ തിരിച്ചു കൊടുക്കുന്നു.
ടി ലിംഫോ ആ
ഈ പ്രോസസ്സ് ഒന്ന് clear ആക്കി തരുമോ?
okay, so basically first step start ചെയ്യുന്നതാണ് choosing the right patient. Patient ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് നോക്കണം. റിലേറ്റീവ്ലി പേഷ്യൻറ്റിന് ആ ഒരു ടൈപ്പിൻ്റെ അസുഖം നമ്മൾക്ക് അപ്രൂവ്ഡ് ഇൻഡിക്കേഷനിൽ ആ അസുഖങ്ങളുണ്ടോ, like B cell leukaemia, B cell lymphoma, അതുപോലെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ. പിന്നെ ആ അസുഖം first line treatment chemotherapy, radiation, transplant കഴിഞ്ഞിട്ട് തിരിച്ചു വന്നതാണോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ പേഷ്യൻറ്റിനെ ചൂസ് ചെയ്യും. പിന്നെ അതുപോലെയുള്ള പേഷ്യൻറ്റിന് നമ്മൾ ബേസിക് ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ അവരുടെ ബ്ലഡിൽ ഈ ലിംഫോസൈറ്റ് അണുക്കൾ എത്ര എണ്ണമുണ്ട് അത് നമ്മൾ നോക്കും. അത് 500-ന് മുകളിലാണെങ്കിൽ, മിനിമം 500-ൻ്റെ മുകളിലുണ്ടെങ്കിൽ ബ്ലഡിൽ, അപ്പോൾ പിന്നെ അവരെ അഡ്മിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ അണുക്കളെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു ഡയാലിസിസ് മെഷീൻ പോലെ തന്നെയാണ് ഈ കളക്ഷൻ മെഷീൻ. നമ്മൾ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിൽ യൂസ് ചെയ്യണത് അണുക്കളെ എടുക്കുന്ന ഒരു മെഷീനുണ്ട്. അതിൽ ആ മെഷീൻ്റെ ഉള്ളിൽ ബ്ലഡ് പോവും, ആ മെഷീനിൽ ബ്ലഡ് ബോഡിയിലേക്ക് തിരിച്ചു വരും.
ഓക്കെ
ബ്ലഡിന് നഷ്ടം ഉണ്ടാവില്ല. പക്ഷേ ഈ cancer സെൽസിനെ ഫൈറ്റ് ചെയ്യുന്ന ടി സെൽ അണുക്കളുണ്ടല്ലോ, അത് അവിടെ കളക്ട് ആവും.
ഓക്കെ
അത് കളക്റ്റായിട്ട് അതിൻ്റെ എണ്ണം ഓക്കെ ആണെങ്കിൽ നമ്മളതിനെ ഷിപ്പ് ചെയ്യും.
ഓക്കെ
അത് എവിടെയാണ് മോഡിഫൈ ചെയ്യുന്നത്? Because ഇത് മാനുഫാക്ചറിങ് വേറെ സെൻറ്ററിലായിരിക്കും. ഇതുപോലെ കുറച്ച് സെൻറ്റേഴ്സ് ഉണ്ട്, ലൈക്ക് മുംബൈയിൽ modification centre is always in another centre.
നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യുന്നത് വേറെ സെൻറ്ററിലാണ്. okay
അത് ചെയ്യുന്നത് because it comes under biotechnology people who are in related to the field of biotechnology and genetic engineering, ആ ഫീൽഡിലായിരിക്കും. മുംബൈയിൽ സെൻറ്റേഴ്സ് ഉണ്ട്, ബാംഗ്ലൂരിലുണ്ട്, അതുകൂടാതെ എക്സ്റ്റേണൽ സെൻറ്റേഴ്സും ഉണ്ട്, മലേഷ്യയിലുണ്ട്, ഇസ്രയേലിലുണ്ട്. There are many centres. അപ്പോൾ അവിടെ അയച്ചിട്ട് ഈ സെൽസ് ഉണ്ട്, അതിനെ അവർ അവിടെ മോഡിഫൈ ചെയ്യും. അവിടുത്തെ engineers they will modify it with the help of viruses. അവർ ആ സെൽസ് പിന്നെ മോഡിഫൈ ആയി കഴിഞ്ഞിട്ട് മാനുഫാക്ചറിങ് പ്രോസസ്സ് ഒരു 19 ദിവസം എടുക്കും, അപ്രോക്സിമേറ്റ്ലി 3 വീക്സ് എന്ന് വിചാരിക്കാം നമ്മൾ. അത് കഴിഞ്ഞിട്ട് they will inform us. നമ്മൾ ഇവിടെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിന് കുറച്ചൊരു ചെറിയ ഡോസ് ഒരു കീമോ കൊടുക്കും. ആ ചെറിയ ഡോസ് കീമോയിൽ അവർ ബോഡിയിലത്തെ ഉള്ളത്തെ അണുക്കളൊക്കെ അതൊക്കെ ഡെസ്ട്രോയ് ആവും. ഏതൊക്കെ അണുക്കൾ? ഈ അവരുടെ ബോഡിയിലുള്ള ലിംഫോസൈറ്റ്സ്. Because അവർ ഈ പുതിയ വരുന്ന ലിംഫോസൈറ്റ്സ് ഉണ്ടല്ലോ, അവരുടെ അഗെയിൻസ്റ്റ് ഫൈറ്റ് ചെയ്യണ്ട. അത് കാരണം അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് we will recall the product. ആ പ്രോഡക്റ്റ് ഇവിടെ എത്തും -80 ഡിഗ്രി സെൽഷ്യസിൽ. -80 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ റിസീവ് ചെയ്തിട്ട് പിന്നെ അതിനെ നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ 37 ഡിഗ്രീസാണ്, അത് ഫ്രോസൺ ആയിരുന്നു -80. ആ ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ സാധാരണ നമ്മൾ ബ്ലഡ് കൊടുക്കും പോലെ തന്നെ നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കും. ആ സമയത്ത് പേഷ്യൻ്റ് അഡ്മിറ്റ് ആയിരിക്കും ആൻഡ് 10 days approximately admission ആവശ്യം വരും, സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ.
ഓക്കെ സർ, അപ്പം സർ ഇപ്പം പറഞ്ഞ പ്രൊസീജിയർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻറ്റ് സെലക്ഷൻ യൂഷ്വലി ബാക്കി എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മൾ എടുത്തിട്ട് സക്സസ് ആവാതിരുന്ന ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അസുഖങ്ങൾ തിരിച്ചു വന്ന കേസസ് എടുത്ത് അവർക്കൊരു ലാസ്റ്റ് ഹോപ്പ് പോലെ നമ്മൾ പേഷ്യൻ്റ് സെലക്ഷൻ ചെയ്യുന്നു, അവരിൽ നിന്ന് നമ്മൾ കോശങ്ങൾ എടുക്കുന്നു, മോഡിഫൈ ചെയ്യാൻ വേണ്ടി മുംബൈ അല്ലെ സാറ് പറഞ്ഞിട്ടുള്ള ബാംഗ്ലൂർ അങ്ങനെയുള്ള സെൻറ്റേഴ്സിലേക്ക് വിടുന്നു.
Correct.
എന്നിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ ഓക്കെ ആക്കിയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് റീഇൻഫ്യൂസ് ചെയ്യുന്നു. ഇതാണ് പ്രൊസീജിയറായിട്ട് വരുന്നത് അല്ലേ സർ?
Yeah, yes.
നമ്മൾ ഈ സൈഡ് ഇഫക്റ്റ് എന്ന് സാറ് മെൻഷൻ ചെയ്തില്ലേ, എന്തൊക്കെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സൈഡ് ഇഫക്ട്സ്?
ബേസിക്കലി നമ്മൾ ഈ CAR-T സെൽ ബോഡീൻ്റെ ഉള്ളിൽ വരുമ്പോൾ അതൊരു പുതിയ പ്രൊഡക്റ്റാണ്. ഇപ്പം നമ്മൾ മോഡിഫൈ ചെയ്തു, അതിൻ്റെ രൂപം തന്നെ മാറി ഇപ്പോൾ. സോ അത് ബോഡിയിൽ വന്ന ഉടനെ പേഷ്യൻറ്റിന് ഫീവർ വരാൻ തുടങ്ങും.
ഓക്കെ.
ഫീവർ കാരണം ഹാർട്ട് റേറ്റ് കൂടും, BP കുറയും, അങ്ങനെയൊക്കെ ഉണ്ടാവും ആ സമയത്ത്. അതിനായിട്ടുള്ള ചില സ്പെസിഫിക് ഇഞ്ചെക്ഷൻസ് ഉണ്ട്, അതിന് സൈറ്റോകൈൻ റിലീസ് സിൻഡ്രോം എന്നാണ് പറയുക. അത് ഭയങ്കര സിവിയറായിട്ട് വെറും 5% കേസസിൽ നമ്മൾ കാണാറുള്ളൂ. പക്ഷെ അതിനെ മോണിറ്റർ ചെയ്യാനും അതിനായിട്ടുള്ള ഇഞ്ചെക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. രണ്ടാമത്തത് റെയറായിട്ട് അത് നമ്മുടെ കോൺസെൻട്രേഷൻ എബിലിറ്റി ഒത്തിരി സിവിയർ കേസസിൽ ചിലപ്പോൾ ബ്രെയിനിലും എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് ഐകാൻസ് എന്ന് പറയുന്നതാണ് സൈഡ് എഫക്റ്റ് അതിൻ്റെ. സോ അതിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാ ഇതിലും പ്രോട്ടോകോൾസ് എസ്റ്റാബ്ലിഷ് ആണ്. നമ്മൾ ഫസ്റ്റ് 10 days ഈ രണ്ട് മേജർ സൈഡ് എഫക്ട്സിനാണ് നോക്കുന്നത്. മൂന്നാമത്തത് മെയിനായിട്ട് കൗണ്ട് കുറയൽ. ബ്ലഡിൻ്റെ നമ്മൾ എണ്ണം, അണുക്കളുടെ എണ്ണം ഉണ്ടല്ലോ, CAR-T സെൽ കാരണം ഈ എണ്ണങ്ങൾ കുറയാൻ തുടങ്ങും. അപ്പോൾ ചുവന്ന അണുക്കളുടെ എണ്ണങ്ങൾ കുറഞ്ഞാൽ ബ്ലഡ്, നോർമൽ ബ്ലഡ് നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ പ്ലേറ്റ്ലെറ്റിൻ്റെ എണ്ണം കുറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് കൊടുക്കേണ്ടി വരും. ബേസിക്കലി മൂന്ന് ടൈപ്പിന് അണുക്കളാണ് ബ്ലഡിൽ: red blood, white blood, platelet. Red blood ആണെങ്കിൽ റെഡ് സെൽസ് കൊടുക്കും, പ്ലേറ്റ്ലെറ്റ് ആണെങ്കിൽ പ്ലേറ്റ്ലെറ്റ് കൊടുക്കും. പിന്നെ വൈറ്റ് സെൽസ് കുറഞ്ഞാൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ടാവും. അതിനായിട്ടുള്ളത് നമ്മൾക്ക് മെഡിസിൻസ് ഒക്കെ കൊടുക്കേണ്ടി വരും ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇൻഫെക്ഷൻ ബാക്ടീരിയ, വൈറൽ, ഫംഗലൊക്കെ ആയിരിക്കാം. കൗണ്ട് കുറയുന്നത് എല്ലാവർക്കും ഉണ്ടാവില്ല, അത്രയ്ക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല. പിന്നെ ഒരു ടൈം കഴിഞ്ഞാൽ കൗണ്ട്സൊക്കെ റിക്കവർ ആവും. പിന്നെ ഈ ഫീവറും കാര്യങ്ങളൊക്കെ ഡൗൺ ആവും. പേഷ്യൻറ്റിൻ്റെ ഇൻടേക്ക് ഒക്കെ നോർമൽ ആകുമ്പോൾ പേഷ്യൻറ്റിനെ നമ്മൾക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് മേജർ സൈഡ് എഫക്ട്സ് CAR-T സെല്ലിൻ്റെ ഇമീഡിയറ്റ്. ഇതിൽ ലോങ് ടേമിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഫോളോ അപ്പ് എന്തിനാണ് വെക്കണമെന്ന് പറഞ്ഞാൽ ലോങ് ടേം ഫോളോ അപ്പിനാണ് വെക്കുന്നത്. സോ അതിൽ പിന്നെ പേഷ്യൻറ്റിൻ്റെ ഇമ്മ്യൂണിറ്റി കുറയും. പേഷ്യൻ്റ് ഇമ്മ്യൂണിറ്റി കുറയും പറഞ്ഞാൽ ഈ ടി സെൽസ്, നമ്മുടെ ബോഡിയിലത്തെ നോർമൽ ഇമ്മ്യൂണിറ്റി ചെയ്യുന്ന അണുക്കളുണ്ടല്ലോ, ബി സെൽസ്, അതിനെ എഫക്റ്റ് ചെയ്യും. അത് കാരണം ആൻറ്റിബോഡി കുറയും. സോ ആ ആൻറ്റിബോഡീസിൻ്റെ ലെവൽ നമ്മൾ മോണിറ്റർ ചെയ്യും. ആവശ്യം വരുമ്പോൾ ആ ആൻറ്റിബോഡീസ് നമ്മൾക്ക് ഇൻഫ്യൂഷനായിട്ട് കൊടുക്കാൻ പറ്റും. അത് മന്ത്ലി മോണിറ്ററിംഗ് ആണ് ഫോർ 6 months.
ഇതിപ്പം പുതിയതായിട്ട് CAR-T സെൽ തെറപ്പി എന്ന് പറയുന്നത് പുതിയതായിട്ട് തുടങ്ങിയ ഒരു ലേറ്റസ്റ്റ് ടെക്നോളജി ആണോ, അതോ പണ്ട് വിദേശ രാജ്യങ്ങളിൽ മാത്രം ഉണ്ടായി കോസ്റ്റ്ലി എക്സ്പെൻസീവ് ആയിട്ടുള്ള തെറപ്പീസിന്റെ കൂട്ടത്തിൽ വരുന്നതായിരുന്നോ? എന്താണ് ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് sir?
So basically CAR-T cell വരുന്നത് it comes under cancer immunotherapy. Cancer immunotherapy more than 100 years back scientists അവർക്ക് കണ്ടുപിടിച്ചു, നമ്മൾ ട്യൂമേഴ്സ് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത ട്യൂമേഴ്സ് ഉള്ള പേഷ്യൻസിൽ when our bacteria inject ചെയ്തപ്പോൾ നമ്മുടെ ബോഡിയത്തെ immunity hyper reaction, I mean കൂടുതൽ റിയാക്ട് ചെയ്തിട്ട് cancer സെൽസിനെ ഡെസ്ട്രോയ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ 1920s doctor Raymond അവർ BCG vaccine ഉണ്ട്, TB vaccine. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പേഷ്യൻസ് ആർക്കൊക്കെയാണ് TB ഉള്ളത് അവർക്ക് cancer കുറവായിരിക്കും. സോ that means അവരുടെ ഇമ്മ്യൂണിറ്റി കുറച്ച് ജാസ്തിയായിരുന്നു, ആക്റ്റീവ് ആയിരുന്നു. So on the basis of that ഇപ്പോൾ ഇന്നത്തെ കാലത്തിൽ നമ്മൾക്ക് BCG പറഞ്ഞ TBൻ്റെ വാക്സിനാണ്. അത് വെച്ചിട്ട് ബ്ലാഡർ ക്യാൻസറിൻ്റെ ഏർലി സ്റ്റേജ് വരയ്ക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും ആ ബാക്ടീരിയ വെച്ചിട്ട് തന്നെ. സോ ഇതിൽ ബേസിക്കലി പ്രിൻസിപ്പിൾ എന്താണ്? നമ്മുടെ ബോഡിയത്തെ ഇമ്മ്യൂണിറ്റി നമ്മുടെ cancer സെൽസിനെ ഡെസ്ട്രോയ് ചെയ്യുക. എക്സ്റ്റേണൽ ആയിട്ടൊന്നുമില്ല. We are helping it, നമ്മൾ എക്സ്റ്റേണലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷേ that immunity is destroying the, I mean, cancer cells of the body. Eventually 1980s first ജപ്പാനിൽ പിന്നെ ഇസ്രയേലിൽ ഒരു ടൈപ്പിൻ്റെ സ്പെഷ്യൽ സെൽസ് ഡെവലപ്പായി ഇതേ ടെക്നോളജി യൂസ് ചെയ്തിട്ട്. അതിൻ്റെ പേര് അവർ CAR-T സെല്ലിന് വെച്ചു. ഇനീഷ്യലി വെറും ആനിമൽസിൽ മാത്രമേ അതൊരു എക്സ്പെരിമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേൾഡിൽ ഫസ്റ്റ് CAR-T cell അവർ ഇവൻച്വലി 2010-ൽ യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവേനിയയിൽ അവർ ഫസ്റ്റ് CAR-T cell കൊടുത്തു ഒരു പേഷ്യൻറ്റിന്. അപ്പോൾ ആ പേഷ്യൻ്റെ പേര് നമ്മൾക്ക് അറിയില്ല, because that patient survived from 2010 to 2020. ആ സമയത്ത് 2020 he died not due to cancer, but he died due to Covid, unrelated cause. അതേ സമയത്ത് ഒരു 2 ഇയേഴ്സ് കഴിഞ്ഞിട്ട് എമിലി വൈറ്റ് ഹെഡ്, അവരൊരു അമേരിക്കൻ ഒരു 6 ഇയർ ഓൾഡ് ചൈൽഡ് ആയിരുന്നു വിത്ത് ലുക്കീമിയ. സോ അവർക്ക് CAR-T cell infuse ചെയ്തിട്ടുണ്ടായിരുന്നു ഏപ്രിൽ 2012-ൽ. അത് കഴിഞ്ഞിട്ട് she recovered. അവരുടെ ലുക്കീമിയ ഒത്തിരി അഗ്രസീവ് ആയിരുന്നു. Doctors have left all hope.
As a last hope ഈ ട്രീറ്റ്മെൻറ്റ് ആ സമയത്ത് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. And today, 12 years later, nearly 13 years later, she is cancer free. She is now a student in the university. She is a arts student actually. She is on Instagram and I am following her. So whatever she's doing, she's now looking forward to a bright future. So അതനുസരിച്ചിട്ട്, so this is something, ഒരു ഫിനോമിനൽ ചേഞ്ച് ആണ് in the field of cancer ഈ സെഞ്ചുറിയിൽ, in this present century. So ഇത് കൂടാതെ മീൻ വൈൽ ഇന്ത്യയിൽ ഈ ലാസ്റ്റ് 2010 to 2020-ന്റെ ടൈമിൽ there were many doctors who were interested, many scientist, especially IIT ബോംബെയിൽ ഡോക്ടർ രാഹുൽ പുർവാർ ഉണ്ട്, ഡോക്ടർ അൽക്ക ദ്വിവേദി ഉണ്ട്. They were interested and they had also wanted to finally start CAR T cell in India with collaboration. So Tata Memorial Doctor Gaurav Narula ഉണ്ടായിരുന്നു. They along with the IIT Bombay scientist നമ്മുടെ 2021 ജൂണിൽ ഇന്ത്യത്തെ ഫസ്റ്റ് CAR-T cell ചെയ്തു. സോ ആ CAR-T സെല്ലിൽ ഫസ്റ്റ് പേഷ്യൻ്റ് ആയിരുന്നു നമ്മുടെ ഒരു റിട്ടയർഡ് ഒരു ആർമി ഓഫീസർ ആയിരുന്നു who had cancer. So ആ cancer ലിംഫോമ cancer ആയിരുന്നു, and he's now all right with that. Okay, ഇത് കഴിഞ്ഞിട്ട് അതേ IIT ബോംബെൻ്റെ സയൻറ്റിസ്റ്റ് ഉണ്ട്, they formed a company, Immuno Act. ആ കമ്പനി ഇനിയിപ്പോൾ ഓൾ ഇന്ത്യ മെനി അതർ ഹോസ്പിറ്റൽസിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് CAR T cells. Okay, so this is the history what we know of CAR T cell. It is basically ഒരു ഇമ്മ്യൂണോതെറപ്പിയാണ്. ഇമ്മ്യൂണോതെറപ്പി ഒരു ടൈപ്പാണ്, അതിൽ ലിവിങ് ഇമ്മ്യൂണോതെറപ്പി.
സർ, ഇന്ത്യയിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് CAR-T സെൽ തെറപ്പി തുടങ്ങിയിട്ടുള്ളൂ എന്ന് സാർ പറഞ്ഞു. അപ്പം ഇപ്പം കറണ്ട് സിനാരിയോ എന്താണ് ഇന്ത്യയിൽ?
അറ്റ് പ്രസൻറ്റ് ഇന്ത്യയിൽ ഇപ്പോൾ more than 200 cases of CAR T cell infusion കഴിഞ്ഞിട്ടുണ്ട്, and that too within the last 2-3 years nearly.
Okay.
And official approval October 2023 എന്നായിരുന്നു. കേരളത്തിലും CAR-T സെൽ തുടങ്ങിയിട്ടുണ്ട്. In fact, recently in Aster MIMS Hospital, Calicut, നമ്മൾ നമ്മുടെ first case of CAR T cell നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, and that case was a success. So basically CAR T cell ഇപ്പോൾ അവൈലബിൾ ആണ് in many centers of the country.
Sir, anyways, ഇത്രയും നേരം നല്ല ഡീറ്റെയിൽ ആയിട്ട് എന്നാൽ സിമ്പിളായിട്ട് CAR-T സെൽ തെറപ്പിനെ പറ്റി എല്ലാം സാർ പറഞ്ഞു. Thank you so much for sharing with us.
So thank you, Maria, and thanks to Arogyam for providing us a platform. അപ്പോൾ നമ്മൾ ഈ ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് ഡിസ്കസ് ചെയ്യാൻ പറ്റി. Thank you.